കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാടായി മണ്ഡലം വാർഷിക സമ്മേളനം അടുത്തില ഇന്ദിരാജി മന്ദിരത്തിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കരുണാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ ജില്ലാ സമ്മേളനം കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുറേ വർഷങ്ങളായി കല്യാശ്ശേരി വെച്ച് ഈ സമ്മേളനം നടത്തണമെന്ന് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് 5-8 വർഷമായി. പക്ഷേ പ്രായോഗിക പ്രയാസം മുൻനിർത്തി മുന്നിൽ കണ്ടുകൊണ്ട് ഇത് നീട്ടി നീട്ടിക്കൊണ്ടുപോയി. പക്ഷേ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജില്ലാ സമ്മേളനം നടത്തി കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ നമ്മൾക്കിത് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. എരുമലത്തുള്ള ബാങ്ക് ഓഡിറ്റോറിയവും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളും മറ്റ് ഇതൊക്കെ ആയിട്ട് നവംബർ മാസം 27, 28.
മണ്ഡലം പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാമകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. PB Krishnakumar, K John, C Karthyayani, സംസ്ഥാന കമ്മിറ്റി അംഗം പി അബ്ദുൽ ഖാദർ, സംസ്ഥാന കൗൺസിലർ CP Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി കെ ഗംഗാധരനെയും വൈസ് പ്രസിഡന്റുമാരായി കെ ഡെയ്സി, KV Ravikumar എന്നിവരെയും സെക്രട്ടറിയായി ജോണിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സംസ്ഥാന സർക്കാർ സർവീസ് പെൻഷൻകാരോട് കാണിക്കുന്ന വഞ്ചനാപരമായ നിലപാട് തിരുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.